نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാർ, അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ വിധിവിലക്കുകൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കണമേ എന്ന് ആദ്യമേ എന്നോടും തുടർന്ന് നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരാത്ത ആചാരങ്ങളെമ്പാടും മതത്തിൽ കടത്തിക്കൂട്ടി ജീവിക്കുന്ന ധാരാളം ആളുകൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഞ്ചോടിഞ്ച് സ്നേഹിക്കണമെന്നും അങ്ങുന്നിന്റെ വിയോഗമാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ പരീക്ഷണമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉത്ബോധിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിന്നും ഏറെ അകന്നു പോവുകയും ഒരു മണിക്കൂറിലേക്കും ഒരു ദിവസത്തിലേക്കും ഒരു മാസത്തിലേക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കൽ ചുരുക്കിക്കെട്ടുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലും ദിവസങ്ങളിലും കണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എങ്ങനെ സ്നേഹിക്കണം, എന്ന ചോദ്യത്തിന് ഉത്തരം തേടേണ്ടത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ നിന്ന് നമസ്കരിച്ച, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ നമസ്കരിച്ച, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യുദ്ധം ചെയ്ത ആളുകളാണ് സഹാബ റളിയല്ലാഹു അൻഹും. അവരാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കേണ്ടതിന്റെ മാതൃക പഠിപ്പിച്ചത്. അവരാരും തന്നെ ആഘോഷിക്കാത്ത ഒരാഘോഷം നാട്ടിൽ ബഹുജോറായി നടക്കുമ്പോൾ നമ്മളതിൽ വളരെയധികം സങ്കടപ്പെടണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സഹാബത്ത് റളിയല്ലാഹു അൻഹും അവർക്ക് മാതൃക കാണിച്ചു കൊടുത്തത്. എന്തൊക്കെ ഗുണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും നമ്മൾ ഒപ്പിയെടുക്കേണ്ടത്, പകർത്തിയെടുക്കേണ്ടത്, അനുകരിക്കേണ്ടത് എന്ന ഒരു ചർച്ചയാണ് രണ്ട് ഖുതുബകളിലായി നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. അള്ളാഹുവിന്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റത്തെ കാരുണ്യവും വാത്സല്യവും ഉള്ള വ്യക്തിത്വമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകർക്ക് കാരുണ്യമായല്ലാതെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയച്ചിട്ടില്ല. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു ദിവസം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരം പുലരുവോളം സുജൂദിലും റുകൂഇലും ഒരേ ആയത്തു തന്നെ പാരായണം ചെയ്ത് നമസ്കരിച്ചു. ഏതാണ് ആയത്ത്? ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. നീ അവരെ ശിക്ഷിച്ചാൽ അവർ നിന്റെ അടിമകളാണ്, നീ അവർക്ക് പൊറുത്തു കൊടുത്താൽ നിശ്ചയമായും റബ്ബേ നീ പ്രതാപവാനും യുക്തിമാനുമായിരുന്നു. ഈ ഒരായത്തോതി കുറേ ദീർഘസമയം ആ ആയത്തോതി അങ്ങനെ നിസ്കരിക്കുകയും അതേപോലെ റുകൂഇലും സുജൂദിലുമൊക്കെ ഈ ആയത്ത് നിരന്തരമായി പാരായണം ചെയ്യുകയും ചെയ്ത സന്ദർഭത്തിൽ അബൂദർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, യാ റസൂലുള്ളാഹ്, മാ സിൽതു തഖറഉ ഹാദിഹിൽ ആയ ഹത്താ അസ്ബഹത തർകഉ ബിഹാ വതസ്ജുദു ബിഹാ. സുജൂദ് ചെയ്യുമ്പോഴും റുകൂഅ ചെയ്യുമ്പോഴും ഒക്കെ ഈ ആയത്തോതി രാവിലെ വരെ നമസ്കരിച്ചതിന്റെ കാരണം എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മറുപടിയുണ്ട്, ഇന്നി സഅൽതു റബ്ബി അസ്സ വജല്ല ശഫാഅത്തുൽ ലി ഉമ്മത്തി, എന്റെ ഉമ്മത്തിന് വേണ്ടി ശഫാഅത്ത് തേടിയതാണ് ഞാനത്. ഫഅഅ്താനിഹാ വഹിയ നാഇലത്തുൻ ഇൻഷാ അല്ലാഹ്, അല്ലാഹു തആല ശഫാഅത്തിനെ സ്വീകരിക്കുകയും എനിക്കത് നൽകുകയും ചെയ്യും. ലിമൻ ലാ യുശ്രികു ബില്ലാഹി അസ്സ വജല്ല ശൈഅ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്റെ ശഫാഅത്തിനെ അള്ളാഹുവിൽ പങ്കു ചേർക്കാത്തവർക്കെല്ലാവർക്കും ലഭിക്കും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ഉമ്മത്തിനോടുള്ള സ്നേഹത്തിന്റെ ഉദാഹരണം പറയുമ്പോൾ സകല അമ്പിയാക്കൾക്കും എന്ത് ചോദിച്ചാൽ ഉത്തരം ചെയ്യാനുള്ള ഒരു പ്രാർത്ഥനക്കവസരം നൽകി. എല്ലാ അമ്പിയാക്കളും ഈ ദുനിയാവിൽ നിന്നത് ഉപയോഗിച്ചു. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടി ആ ഒരു പ്രാർത്ഥന നാളെ പരലോകത്തേക്ക് നീട്ടിവെച്ചു. അങ്ങനെ നാളെ പരലോകത്ത് റബ്ബിന്റെ കോടതിയിൽ നമ്മുടെ വിചാരണ എളുപ്പമാക്കി തരാൻ ഒരു തരിമ്പ് ഈമാന് മനസ്സിലുണ്ടെങ്കിൽ അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമെന്ന് ശഫാഅത്ത് ചെയ്യാൻ വേണ്ടി നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മത്തുൽ ആലമീൻ നമുക്ക് വേണ്ടി ആ പ്രാർത്ഥനയെ പരലോകത്തേക്ക് മാറ്റിവെച്ചു. അത്രയും ഇഷ്ടം നമ്മളോട് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ട്. ആ പ്രവാചകൻ എല്ലാ നന്മയും പഠിപ്പിച്ചു. ആ നന്മയിലൊന്നും ഒരു ബിദ്അത്തും ഇല്ല. ആ നന്മയാണ് യഥാർത്ഥത്തിൽ നന്മ. ഏതൊക്കെ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കണോ അതൊക്കെ പഠിപ്പിച്ചു. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കുമ്പോൾ, അങ്ങൊന്നിന്റെ ഇഷ്ടം മനസ്സിലാക്കുമ്പോൾ, അങ്ങൊന്നിന്റെ നമ്മളോടുള്ള സ്നേഹം മനസ്സിലാക്കുമ്പോൾ സുന്നത്തുകൾ ധാരാളമായി ജീവിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. മാലിക് ഇബ്നു ഹുവൈരിസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങളിൽ ഒരു സംഘം 20 ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് താമസിക്കാൻ എത്തിപ്പെട്ടു. അവിടുന്ന് വളരെ കാരുണ്യമുള്ളവനായിരുന്നു, ദയുള്ളവനായിരുന്നു. ഞങ്ങൾക്ക് കുടുംബത്തെക്കുറിച്ചുള്ള ചിന്ത വന്നു. ആ പരാതി കണ്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഇർജിഊ വകൂനൂ ഫീഹിം ഫഅല്ലിമൂഹും വസല്ലൂ ഫഇദാ ഹളർത്തിസ് സ്വലാ ഫൽയുഅദ്ദിനു ലക്കും അഹദുക്കും ഫൽയുഅമ്മിക്കും അക്ബറുക്കും. നിങ്ങൾ അവരിലേക്ക് മടങ്ങുക, നിങ്ങൾ കുടുംബത്തിലേക്ക് മടങ്ങിപ്പോവുക. 20 ദിവസം നിന്നിട്ടില്ല, കുറച്ച് ദിവസം നിന്നപ്പോഴേക്ക് ഈ യുവാക്കളായ ആളുകൾക്ക് കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകാനുള്ള ആഗ്രഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടറിഞ്ഞു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ കുടുംബത്തിലേക്ക് മടങ്ങുക, അവരിലായിരിക്കുക, അവരെ പഠിപ്പിക്കുക, അവരെ നമസ്കരിക്കുക. നമസ്കാര സമയമായാൽ നിങ്ങളിൽ ഒരാൾ ബാങ്ക് വിളിക്കട്ടെ, നിങ്ങളിൽ നിന്ന് വലിയവൻ ഇമാമ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് അവരെ തിരിച്ചുവിട്ടു. കാരുണ്യത്തിന്റെ ദയയുടെ ഉദാഹരണമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര വലിയ ആശ്വാസത്തിന്റെ വചനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പ്രതീക്ഷിക്കുന്ന സന്തോഷത്തെ തടഞ്ഞു വെക്കുന്നവരല്ല, അത് നൽകുന്നവരാണ് യഥാർത്ഥത്തിൽ മുഅ്മിൻ. കുട്ടികൾക്കാണെങ്കിലും ഭാര്യമാർക്കാണെങ്കിലും ഭർത്താക്കന്മാർക്കാണെങ്കിലും കീഴിലുള്ള പല ആളുകൾക്കും നിർദോഷങ്ങളായ സന്തോഷങ്ങൾ കൂടി അനുവദിക്കാതിരിക്കുകയും അതിൽ ആനന്ദിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പല ആളുകൾക്കും മേലാളത്വം ചമയുകയാണ് പല ആളുകളും. വീട്ടിലെ കാരണവർ ഞാനാണ്, വീട്ടിലെ ഉമ്മ ഞാനാണ്, വീട്ടിലെ പ്രധാനപ്പെട്ട ആള് ഞാനാണ്, ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി എന്നുള്ളതല്ല. കുട്ടികളുടെ സന്തോഷം എന്താണ്? ഹലാലായ സന്തോഷങ്ങൾ അനുവദിക്കണം. ഭാര്യയുടെ ഹലാലായ സന്തോഷങ്ങളെ അംഗീകരിക്കണം. ഈ സന്തോഷങ്ങൾ ഈ ദുനിയാവ് ആസ്വദിക്കാനുള്ളതും അനുഭവിക്കാനുള്ളതുമാണ്. എങ്ങനെ? നന്മ കൊണ്ട് ആസ്വദിക്കാൻ, നന്മ കൊണ്ട് പൂത്തിരി കത്തിക്കാൻ, നന്മ കൊണ്ട് മുന്നോട്ട് പോകാൻ. താഴെ ആളുണ്ടാകുന്നത്, താഴെ ആളുണ്ടാകുമ്പോഴാണ് മേലെ ആള് നേതാവാകുന്നത്. ഒരാൾക്ക് നേതാവാകണമെങ്കിൽ കുറേയധികം അനുയായികൾ താഴെ വേണം. ഒരാൾക്ക് ഗൃഹനാഥനാകണമെങ്കിൽ കുടുംബത്തിൽ കുറേ ആളുകൾ വേണം. ഈ താഴെയുള്ളവരുടെ കാരുണ്യം കൊണ്ടാണ് മുകളിൽ നിൽക്കാൻ കഴിയുന്നത് എന്നൊരു വികാരമുണ്ടായിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകാ ഭർത്താവായിരുന്നു, മാതൃകാ പിതാവായിരുന്നു, മാതൃകാ നേതാവായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ മാതൃക പിതാവെന്ന എൻ്റെ കഥാപാത്രത്തിലേക്ക് ഞാൻ എടുത്തു വെക്കണം. ആ മാതൃക ഭർത്താവെന്ന എൻ്റെ കഥാപാത്രത്തിലേക്ക് ഞാൻ എടുത്തു വെക്കണം. ആ മാതൃക അധ്യാപകനെന്ന എൻ്റെ കഥാപാത്രത്തിലേക്ക് ഞാൻ എടുത്തു വെക്കണം. ആ മാതൃക ഖത്തീബ് എന്ന എൻ്റെ കഥാപാത്രത്തിലേക്ക് ഞാൻ എടുത്തു വെക്കണം. അങ്ങനെ ഓരോരുത്തരും ചെയ്യുമ്പോഴാണ് നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്നതിൻ്റെ സാക്ഷ്യവചനത്തിന്റെ അർത്ഥം അതാണ്. ആ അർത്ഥം സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. ബന്ധങ്ങളെയും കടപ്പാടുകളെയും വിസ്മരിക്കാതിരിക്കുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകൃതമാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ ഖദീജയെ കാണുന്നത് പോലെ, ഖദീജ റളിയല്ലാഹു അൻഹയെ കാണുന്നത് പോലെ ഒരു ഭാര്യയെയും കണ്ടിരുന്നില്ല. ഖദീജ റളിയല്ലാഹു അൻഹയെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ഓർക്കാറുണ്ടായിരുന്നു. ഒരാടിനെ അറുത്താൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കൂട്ടുകാരികൾക്ക് അത് നൽകുമായിരുന്നു. അവർ ഇത്രത്തോളം പറഞ്ഞിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖദീജ അല്ലാതെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, അവരിത് കേൾക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഖദീജ അല്ലാതെ വേറൊരു സ്ത്രീ ലോകത്തില്ലാത്തതുപോലെ എന്നൊരിക്കൽ പറഞ്ഞപ്പോൾ അവിടുന്ന് പറയുമായിരുന്നു, ഇന്നഹാ കുന്തു വകുന്തു വകാന ലീ മിൻഹാ വലദുൻ. അവരിങ്ങനെയായിരുന്നു, അവരങ്ങനെയായിരുന്നു, അവരിലാണ് എനിക്ക് മക്കളുണ്ടായത് എന്ന്. ബന്ധങ്ങളെ സൂക്ഷിക്കാൻ, ബന്ധങ്ങളെ അടുത്തു നിർത്താൻ, ഭാര്യയെക്കുറിച്ച് നല്ലത് പറയാൻ, ഭർത്താവിനെ കുറിച്ച് നല്ലത് പറയാൻ, അത് വായ തുറന്നു പറയണം. നല്ലത് പറയുക എന്നത് ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കുന്ന കാര്യവും വിമർശിക്കുക എന്നത് ബന്ധങ്ങളിൽ നിന്നും അറ്റുപോകാനുള്ള കാരണവുമായിരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കണം. ബന്ധങ്ങളിൽ നിന്ന് നാം എത്രത്തോളം ആ ബന്ധങ്ങളിൽ ഇങ്ങനെയുള്ള വാചകങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ സൂക്ഷിക്കുന്നുണ്ട്, പാലിക്കുന്നുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. ഉപകാരം ചെയ്ത ഒരാളുടെ അടുത്ത് അയാളുടെ സ്വഭാവത്തെക്കുറിച്ച് പുകഴ്ത്തി പറയുക എന്നത് ഏറ്റവും അനിവാര്യമായ സംഗതിയാണ്. മറ്റുള്ളവർ ചെയ്തത് തന്ന ഉപകാരങ്ങളെ അയാളോടെങ്കിലും എടുത്തു പറഞ്ഞ് നന്ദി പറയാൻ നമുക്ക് സാധിക്കണം. നീ വളരെയധികം കുടുംബത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളധികം കുടുംബത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് ഭാര്യയുടെ മുഖത്ത് നോക്കി, ഭർത്താവിന്റെ മുഖത്ത് നോക്കി പറയാൻ സാധിക്കണം. അപ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങളെ സ്ഥാപിക്കാൻ നമുക്ക് സാധിക്കുക. അള്ളാഹുവിന്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അങ്ങുന്നിന്റെ വിനയം ചരിത്രത്തിൽ നമുക്ക് കാണാം. ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൽപ്പിക്കുന്നുണ്ട്, വഹ്ഫിദ് ജനാഹക ലിമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ. സത്യവിശ്വാസികളിൽ നിന്നെ പിന്തുടർന്നവർക്ക് നീ ആ കാരുണ്യത്തിന്റെ അല്ലെങ്കിൽ ചിറക് താഴ്ത്തി കൊടുക്കണമെന്ന്. അക്ഷരാർത്ഥത്തിൽ ഈ കൽപ്പന 100% പാലിച്ചിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തവരോട് സൗമ്യത പുലർത്തി ജീവിച്ചു, അവരോട് ദയ കാണിച്ചു, വിനയവും സൗമ്യതയും പ്രകടിപ്പിച്ചു. കുട്ടികളുടെ അടുത്തുകൂടി നടന്നു പോകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു കുട്ടികളോട് സലാം പറഞ്ഞിരുന്നത്. ആ കുട്ടിത്തത്തെ അംഗീകരിച്ചു. നമ്മളോ, നമ്മുടെ അവസ്ഥ എന്താണ് ഈ കാര്യത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അയൽവാസികളുടെ കൈപ്പിടിക്കുമായിരുന്നു. അവർ വിട്ടുമാറുന്നതുവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം കൈ നൽകുന്നവനായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം കൈവലിക്കുന്നവനായിരുന്നു. നമ്മുടെ ശൈക്കാൻഡുകളൊന്ന് ആലോചിച്ചു നോക്കുക. നമ്മൾ ആരെങ്കിലും നീട്ടിയാൽ മനസ്സില്ലാ മനസ്സോടെ കൈ കൊടുക്കുന്നുണ്ടെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ അതാണോ? നമ്മളാണ് ആദ്യം കൈ ഊരി എടുക്കുന്നതെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക അതാണോ? ആ കാര്യത്തിൽ കൂടി നബിയുനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയായിരുന്നു. ചെരുപ്പ് തുന്നിക്കൊടുക്കുമായിരുന്നു അയൽവാസികൾക്ക്, വസ്ത്രം തയ്ക്കുമായിരുന്നു, ആടിന്റെ പാൽ കറന്നു കൊടുക്കുമായിരുന്നു, കുടുംബത്തിനും അയൽവാസികൾക്കുമൊക്കെ സഹായിക്കുമായിരുന്നു, ദരിദ്രരോടൊപ്പം ഇരിക്കുമായിരുന്നു, യതീമിനും വിധവക്കും അവരുടെ കാര്യത്തിനു വേണ്ടി സമയം നൽകുമായിരുന്നു, കാര്യങ്ങൾ എളുപ്പമാവാൻ വേണ്ടി അവരുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, രോഗിയെ സന്ദർശിക്കുമായിരുന്നു, ജനാസയിൽ പങ്കെടുക്കുമായിരുന്നു, കഴുതപ്പുറത്ത് സഞ്ചരിക്കുമായിരുന്നു, ഏതടിമ വിളിച്ചാലും പ്രതികരിക്കുമായിരുന്നു. നമ്മുടെ സ്വഭാവം എന്താണ്? ഇതിനോട് ചേർത്ത് വെക്കുമ്പോൾ എത്ര മേലെയാണ് നമ്മൾ, എത്ര താഴെയാണ് നമ്മൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര ഉയരത്തിലാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉയരത്തിലേക്ക് എത്താൻ ചെറിയ പരിശ്രമമെങ്കിലും ജീവിതത്തിൽ സൽസ്വഭാവത്തിന്റെ കാര്യത്തിൽ നമുക്കുണ്ടാകണം. വിനയത്തിന്റെ കാര്യമുണ്ടാകണം. അങ്ങേയറ്റത്തെ വിനയത്തിന്റെ അടയാളമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്ര എണ്ണം ചരിത്രങ്ങൾ എടുത്തു പറയാൻ പറ്റും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിനയത്തെക്കുറിച്ച്. നമ്മൾ വിനയാന്വിതരാണോ? നമ്മൾ അഹങ്കാരികളാണോ? ആലോചിക്കേണ്ടതുണ്ട്. അൽഹാകുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. നമ്മൾ ഖബർ സന്ദർശിക്കുന്നത് വരേക്ക് മാത്രമേ ഈ ദുനിയാവിൽ പെരുമ നടിച്ച് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഖബറിലേക്ക് താണുകിടക്കേണ്ടി വരും. ജനാസ മറമാടാൻ വന്നവരെല്ലാവരും ഉയരത്തിലും നമ്മൾ ആറടി മണ്ണിന്റെ താഴ്ചയിലുമായിരിക്കും. എത്ര ഉയർന്നവനായാലും അങ്ങനെ താഴേണ്ട ഒരവസ്ഥ മനുഷ്യനുണ്ട്, എനിക്കുണ്ട് എന്ന ചിന്ത ഓരോരുത്തർക്കും ഉണ്ടാകണം. അള്ളാഹുവിന്റെ അപാരമായ തൗഫീഖ് മാത്രമാണ് നമ്മുടെ വിജയത്തിന് കാരണം. കുടുംബം വിജയിച്ചോ, സമ്പത്ത് വിജയിച്ചോ, കച്ചവടം വിജയിച്ചോ, നാട്ടിൽ മാന്യതയുണ്ടോ, ഇതൊക്കെ നിലനിർത്തി തരുന്നത് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ റഹ്മത്ത് കൊണ്ടും ഫള് കൊണ്ടും തൗഫീഖ് കൊണ്ടുമാണ് എന്ന് വിചാരിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അഹങ്കരിക്കേണ്ട ആവശ്യമില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിചാരവും അങ്ങനെയായിരുന്നു. ഒന്നും ഞാനല്ല ഉടമപ്പെടുത്തിയത്, എൻ്റെ പ്രവർത്തനങ്ങൾ പോലും നിർമ്മിച്ചത് അല്ലാഹുവാണ്, ഉണ്ടാക്കിയത് അല്ലാഹുവാണ്. ആ അള്ളാഹുവിന് വഴങ്ങി ഞാൻ ജീവിക്കുന്നുവെന്ന വിനയത്തിന്റെ ഭാഷ സ്വീകരിക്കുന്നവർക്ക് അഹങ്കരിക്കാൻ പഴുതുണ്ടായിരിക്കില്ല. മേലെ പറഞ്ഞു മേലെ നിൽക്കാൻ ആഗ്രഹമുണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് അള്ളാഹു തആലയ്ക്ക് വിനയമാണ് ഇഷ്ടം. അഹങ്കാരത്തെ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്നില്ല. ഒരു അണു അളവ് അഹങ്കാരമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ മിസ്കാലു ദർറത്ത്, ഒരു ഉറുമ്പിൻകാല് അല്ലെങ്കിൽ ഓട്ടവെയിലിലെ ആ രശ്മികളിൽ വരുന്ന ചെറിയ പൊടിയുടെ കണക്കെ അത്ര അഹങ്കാരം മനസ്സിൽ വെച്ച് പുലർത്താതെ ജീവിക്കുന്നവന് മാത്രമേ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ എന്ന് ചിന്തിക്കണം. ഇതൊക്കെ വന്നു ചേർന്നതിൽ മുഖ്യ പങ്കും കഴിവും എൻ്റെ കഴിവും സാമർഥ്യവുമാണ് എന്ന് വിചാരിക്കുന്ന ആൾ വിഡ്ഢിയാണ്. യഥാർത്ഥത്തിൽ ഇതെല്ലാം അല്ലാഹു തആലയുടെ ഔദാര്യമാണ്. അള്ളാഹുവിന്റെ ഔദാര്യവും തൗഫീഖും കാരുണ്യവുമാണ് ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സകല പുരോഗതികൾക്കും കാരണമെന്ന് ചിന്തിക്കുന്നവന് മാത്രമേ ബുദ്ധിയുള്ളൂ. അല്ലാത്തവൻ വിഡ്ഢിയാണ്, വിഡ്ഢിയാണ്. അവൻ ആ വിഡ്ഢിത്തത്തിൽ നിന്ന് അഹങ്കരിക്കുകയും ചെയ്യും, അവന്റെ വിനയം നഷ്ടപ്പെടുകയും ചെയ്യും. ലഭിച്ചതിൽ തൃപ്തിപ്പെടാനും അഹങ്കരിക്കാനും ഇങ്ങനെ ചിന്തിക്കണം. ധൈര്യശാലിയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, അള്ളാഹുവിന്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിൽ നല്ലവനായിരുന്നു, ജനങ്ങളിൽ ഏറ്റവും ഔദാര്യമുള്ളവനായിരുന്നു, ജനങ്ങളിൽ ഏറ്റവും ധൈര്യശാലിയായിരുന്നു. മദീനയിൽ ഒരു രാത്രി ഒരു ശബ്ദം കേട്ടു, എല്ലാവരും ഭയപ്പെട്ടു. എന്നാൽ ശബ്ദം കേട്ട സ്ഥലത്തു നിന്നതാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ത്വൽഹയുടെ കുതിരപ്പുറത്ത് ഇങ്ങോട്ട് കടന്നു വരുന്നു. ലം തറാവൂ ലം തറാവൂ, ആരും പേടിക്കേണ്ട പേടിക്കേണ്ട എന്ന് പറഞ്ഞ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ധൈര്യവാനായിരുന്നു. അവിടെ ഒരാശ്വാസം നൽകുകയാണ്. ഭയം വരുന്ന സന്ദർഭങ്ങളിൽ മുന്നോട്ട് വന്ന് പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം പ്രവാചക മാതൃക അതാണ്. ഭയം വരുന്ന സന്ദർഭങ്ങളിൽ ആശ്വാസമാവുക. മറ്റുള്ളവരെ ഭയപ്പെടുത്താനല്ല, ഭയം ഇല്ലാതാക്കാനാണ് ശ്രമിക്കേണ്ടത്. വർത്തമാനത്തിലൂടെ ആശങ്ക നൽകുന്ന എത്ര പേരുണ്ട്? വർത്തമാനത്തിലൂടെ ആശങ്ക നൽകുന്ന എത്ര പേരുണ്ട്? ഒരു രോഗലക്ഷണത്തിനെ കുറിച്ച് പറഞ്ഞാൽ ആ സമയം തുടങ്ങും അതിൻ്റെ ഏറ്റവും വലിയ അപകടത്തെക്കുറിച്ച് പറയാനുള്ളത്. അങ്ങനെ പറഞ്ഞ അയാളെ ആശങ്കയിലാക്കി മരിപ്പിക്കുന്ന ആളുകളുണ്ട്. ഭയവും ആശങ്കയും വിതരണം ചെയ്യേണ്ടവരല്ല സത്യവിശ്വാസി, മറിച്ച് ആശ്വാസം നൽകുന്നവനല്ല. ലാ ബഅസ് അത്വഹൂറു ഇൻഷാ അല്ലാഹ്, അള്ളാഹു ശുദ്ധീകരിക്കും, ഇത് വലിയ കാര്യമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രോഗികളെ ആശ്വസിപ്പിച്ചിരുന്നു. സംസാരത്തിൽ ആശ്വാസത്തിന്റെ വാക്ക് കലർത്താൻ, ഭയപ്പെടുത്തി അനുസരിപ്പിക്കുക എന്ന സംസ്കാരത്തെ ഇല്ലാണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. രക്ഷിതാക്കളിൽ പലരും സ്വീകരിക്കുന്നത് ഭയപ്പെടുത്തി അനുസരിപ്പിക്കുക എന്നുള്ളതാണ്. ഭയം തീരുന്നതോടുകൂടി ആ അനുസരണശീലവും നശിച്ചു പോകും. സ്നേഹത്തിലൂടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുസരിപ്പിച്ചത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാരുണ്യം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ധൈര്യം, ഔദാര്യം, സ്നേഹം, ഇതൊക്കെ എന്തിനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ കൊടുത്തതും മാതൃകയാക്കിയതും? നമ്മളെപ്പോലെയുള്ള പച്ച മനുഷ്യർ അത് സ്വീകരിച്ച് നന്നാവാനും ഖബറിലും പരലോകത്തും ഹിസാബിന്റെ വേദിയിലും സ്വർഗത്തിലെത്തുന്നത് വരെയുള്ള സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിലേക്ക് നമ്മുടെ സ്വഭാവത്തെ ചേർത്ത് വെച്ച് നന്നാക്കണമെന്ന് പറയുന്നത്. അല്ലാഹു തആല സൽസ്വഭാവികളിൽ നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബിനെ സൂക്ഷിച്ചു ജീവിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങളോട് ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം ഔദാര്യമുള്ള വ്യക്തിയായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങേയറ്റത്തെ ഔദാര്യവാനായിരുന്നു. പ്രത്യേകിച്ച് റമളാനിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടുമുട്ടുന്ന സമയത്ത് കാറ്റടിക്കുന്നത് പോലെ ഫലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖൈരിൻ മിൻ റീഹിൽ മുർസൽ, ശക്തമായ കാറ്റടി അടിച്ചു വീശുന്ന കാറ്റിനെ പോലെ ഔദാര്യവാനായിരുന്നു. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ സുഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ ശൈഇൻ ഖത്തുൻ ഫഖാല ലാ.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തു ചോദിച്ചാലും ഇല്ലെന്ന് പറയുന്ന ഒരു മറുപടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തില്ല. ഇനി ഇല്ലെന്ന് പറഞ്ഞാൽ ഇന്ന സമയമാവുമ്പോൾ ചിലപ്പോൾ എൻ്റെ കയ്യിലുണ്ടാകും, താങ്കൾ വന്ന ആ സമയത്ത് ആവശ്യപ്പെടുകയെന്നെങ്കിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. നല്ല പുതിയൊരു കുപ്പായമിട്ട് മദീനയിലെ പള്ളിയിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വരുമ്പോൾ ഒരു സഹാബി എഴുന്നേറ്റ് നിന്നു ചോദിച്ചു, റസൂലെ, അങ്ങുന്നിന്റെ കുപ്പായം എനിക്ക് തരുമോ? എല്ലാവർക്കും ദേഷ്യം വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുപ്പായം ഊരിക്കൊടുത്തു. ആ സഹാബി പറഞ്ഞു, എൻ്റെ കഫം പുടവയിൽ ഈ കുപ്പായമിട്ടെനിക്ക് ഈ ലോകത്ത് നിന്ന് മടങ്ങാനാണ് ഞാനത് ചോദിച്ചതെന്ന്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവരെത്ര ഇഷ്ടപ്പെടുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരിച്ചു കൊടുത്തു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത്രയും അത്രയും ഔദാര്യമുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാവർക്കും കൊടുക്കുന്നവനായിരുന്നു. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇസ്ലാമിൽ വന്ന ശേഷം ഞാൻ ചോദിച്ച ഒന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തരാതിരുന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തൊരാൾ വന്നു. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് രണ്ട് പർവ്വതങ്ങൾക്കിടയിൽ നിറച്ചുള്ള ആ ആടുകളെ മുഴുവൻ ചോദിച്ചു. രണ്ട് താഴ്വാരം ഇങ്ങനെ നിറഞ്ഞ് മുഴുവൻ ആടുകളുണ്ട്. ആ ആടുകളെ മുഴുവൻ അയാൾക്ക് നൽകി. യാ ഖൗമി അസ്ലമൂ ഫഇന്ന മുഹമ്മദൻ യുഅതി അതാഅൻ ലാ യഖ്ശാ ഫാഖത്തുൻ. ബുദ്ധിമുട്ടും പ്രയാസവും വരുമെന്ന് ഭയക്കാതെ കൊടുക്കുന്നവനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ മുസ്ലിമാകൂ എന്ന് അദ്ദേഹം ഗോത്രത്തിൽ ചെന്ന് പറഞ്ഞു വന്നാണ് ചരിത്രം. ദാരിദ്ര്യം ഭയക്കാതെ നൽകണം, ദാരിദ്ര്യം ഭയക്കാതെ നൽകണം. അസ്സദഖത്തു ബുർഹാനുൻ, പരലോക വിശ്വാസത്തിന്റെ തെളിവാണ് ദാനം ചെയ്യുക എന്നത്. ധനം അള്ളാഹുവിൻ്റേതാണ്, ആത്യന്തികമായി ധനം അള്ളാഹുവിൻ്റേതാണ്. അത് നൽകുന്നതും പിൻവലിക്കുന്നതും അള്ളാഹു തആല തന്നെയാണ്. അതിനാൽ അവൻ നൽകിയ ഔദാര്യത്തിൽ നിന്നും ഭയക്കാതെ നൽകാൻ കഴിയുക എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നവർ ചെയ്യേണ്ട ബാധ്യതയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൽ അങ്ങേയറ്റം ഭയവും ഭയഭക്തിയുമുള്ള ഉണ്ടായിരുന്ന വ്യക്തിത്വമായിരുന്നു. മുത്തരിഫ് റളിയല്ലാഹു അൻഹു പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്നു, റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി ഫീ സദ്രിഹി അസീസുൻ കഅസീസുർ റീഹി മിനൽ ബുകാഇ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തിൽ കരയുന്നത് നിമിത്തം കാറ്റിന്റെ മൂളക്കം പോലെ ഒരു തേങ്ങൽ അദ്ദേഹത്തിന്റെ അവിടുന്ന് നെഞ്ചിൽ നിന്നും കേൾക്കുമായിരുന്നു എന്ന് മുത്തരിഫ് റളിയല്ലാഹു അൻഹു പിതാവിൽ നിന്ന് ഉദ്ധരിക്കുകയാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ചോദിക്കുന്നുണ്ട്, യാ റസൂലുള്ളാഹ് ഖദ് ശബത്, അള്ളാഹുവിന്റെ ദൂതരെ താങ്കൾക്ക് നര വന്നല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി എന്താണ്? ശബ്ബതനി ഹൂദം വൽ വാഖിയ വൽ മുർസലാത്ത് വഅമ്മ യതസാഅലൂൻ വഇദ ശംസു കുവ്വിറത്ത്. ഹൂദ് സൂറത്തും വാഖിയ സൂറത്തും മുർസലാത്ത് സൂറത്തും നബ സൂറത്തും അതേപോലെ ഇദശംസ് കൂവിറത്ത് എന്ന് തുടങ്ങുന്ന സൂറത്തുമൊക്കെയാണ് എന്നെ നരപ്പിച്ചതെന്ന്. അത്രയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിനെ പറ്റി തദബ്ബുർ ചെയ്തിരുന്നു, ചിന്തിച്ചിരുന്നു, ആലോചിച്ചിരുന്നു എന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ. ചുരുക്കത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ ഹദീസും നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ ജീവിതത്തിലേക്ക് എടുത്തു വെക്കാനാണ് ഈ പണ്ഡിത ലോകവും അന്നത്തെ സഹാബത്തും നമുക്ക് പറഞ്ഞു തന്നത്. അത് ഇഞ്ചോടിഞ്ച് മനസ്സിലാക്കി ഓരോ മൈക്രോ സെക്കൻഡും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫാനായി മാറി ആ അങ്ങൊന്നിനെ അനുധാവനം ചെയ്യാനും അനുസരിക്കാനും നമ്മളെപ്പോൾ ജീവിതത്തിൽ തുടങ്ങുന്നു ആ സമയം മുതലാണ് ഈ ലോക ജീവിതം സമാധാനപൂർവമാകുക. ആ ദിവസം മുതലാണ്, ആ സമയം മുതലാണ് പരലോകത്തിലേക്കുള്ള മഈശത്തിനെ തേടുന്ന ബുദ്ധിയുള്ള മുഅ്മിനീങ്ങളായി നമ്മൾ മാറുക എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുകരിക്കാനും അനുസരിക്കാനും അനുധാവനം ചെയ്യാനും അള്ളാഹു തആല നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും നമുക്കും എല്ലാവർക്കും കൂട്ടത്തോടെ കുടുംബത്തോടെ കൂടി സ്വർഗത്തിലെത്താനുള്ള നല്ല തൗഫീഖിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. കടം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകൾക്ക് അള്ളാഹു തആല ഹലാലായ മാർഗത്തിലൂടെ കടം വീട്ടാനുള്ള നല്ല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ ആളുകൾ അവരുടെ ഖബർ വിശാലമാക്കി അവരെ നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. രോഗികളായ ആളുകൾ അവരനുഭവിക്കുന്ന സഹനത്തിനും ബുദ്ധിമുട്ടിനും അർഹമായ പ്രതിഫലവും ശിഫാവും ആജിലും പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.